ഹായ്, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, എൻ്റെ കൂടെയുള്ള ഷാമൻ പൊൻകുന്നം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ബഹുബുള ബ്ലോക്ക് 2 സ്ട്രീറ്റ് 230-ലാണ്.
30-ല്
അപ്പം നമുക്കറിയാം, മുമ്പ് നമ്മളൊരു എപ്പിസോഡ് എടുത്തിട്ടുണ്ടായിരുന്നു ഹൈഡ്രോ ഫേഷ്യൽ. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്, പെഡിക്യൂർ.
പെഡിക്യൂർ വന്നിട്ടുണ്ട് കേട്ടോ, പെഡിക്യൂർ.
അപ്പം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ളതാണ് പെഡിക്യൂർ ഇവിടെ ചെയ്യുമെന്ന്. അപ്പോൾ നമുക്കിവിടെ ഉണ്ട് പൊണിക്സ് കേരള സലൂൺ. അപ്പോൾ മുമ്പ് നമ്മൾ എപ്പിസോഡ് കണ്ടിട്ടുണ്ട്, അപ്പനും മോൻ്റെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് കാണാം. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ അകത്തോട്ട് പോയി കാണാം. അപ്പം മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുമാത്രമല്ല ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അകത്തോട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ പൊണിക്സ്, അത് Kerala salon, Mahboula block 2 street 230. ഒരുപാട് പേര് ചോദിച്ചതാണ് ഈ ഹൈഡ്രോ ഫേഷ്യൽ എവിടെ ചെയ്യുമെന്ന്. അപ്പോൾ നമുക്ക് അകത്ത് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് ചോദിക്കാം എന്താണ് പെഡിക്യൂർ. പെഡിക്യൂറിനെ പറ്റി നമുക്ക് ഡീറ്റെയിൽ നമുക്ക് ചോദിക്കാം. പിന്നെ അതിനെ നമുക്ക് മുമ്പ് നമ്മളൊരു എപ്പിസോഡ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽ ഇവിടുത്തെ മുതലാളി തന്നെ പറയും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് പെഡിക്യൂർ മെഷീൻ. അപ്പോൾ എന്താണ് പെഡിക്യൂർ നമുക്കൊന്ന് ചോദിച്ചറിയാം. ബ്രോ, നമ്മൾ ഒരുപാട് ദിവസമായി വന്നിട്ട്. ബ്രോ, നിങ്ങൾ പുതിയൊരു സംരംഭം തുടങ്ങിയെന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം?
പുതിയ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പെഡിക്യൂർ മെഷീനാണ്.
ആ,
ഇവിടെ മെബിളിൽ നമ്മളാണ് ഇവിടെ ഫസ്റ്റായിട്ട് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും നമ്മുടെ ഫേസ് മാത്രം ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഡെഡ് സ്കിന്നും കാര്യങ്ങളൊക്കെ അത് സെയിം റുട്ടീൻ തന്നെയാണ് കാലിലും. ഇപ്പോൾ ഡെഡ് സ്കിന്നും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നു. അതാണ് പെഡിക്യൂർ മന്ത്ലി ഒരെണ്ണം ചെയ്യുന്നത് നമ്മുടെ കാലിന് നല്ലതായിരിക്കും.
കാലിന് നല്ലതാണ്. അതായത് ഈ കാലിലെ പൊരിച്ചിലും കാര്യങ്ങളൊക്കെ പോകും.
ആ ഡെഡ് സ്കിന്ന് കാര്യങ്ങൾ പിന്നെ നെയിൽ പോളിഷ് ചെയ്ത് കൊടുക്കും.
ഇപ്പം നമ്മൾ നേരത്തെ കണ്ട മെഷീനല്ലേ ഈ ഇരിക്കുന്നത്?
ആ അതെ,
അപ്പോൾ നമ്മുടെ ഷാമൻ പൊൻകുന്നം എല്ലാം തയ്യാറായിരിക്കുകയാണ് പെഡിക്യൂർ ചെയ്യാനായിട്ട്. അപ്പം ഇതിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ?
ഇത് നമ്മൾ സെയിം ഫേഷ്യൽ ചെയ്യുന്ന 5 സ്റ്റെപ്പാണ് ഇതിലും ചെയ്യുന്നത്. അതേ പ്രൊസീജിയറാണ്.
ഇതെത്ര ടൈമിങ് എടുക്കും ഒരു ഫേഷ്യൽ ഇത് ചെയ്യാൻ?
ഇത് 45 മിനിറ്റ്.
45 minutes
ഇതിൻ്റെ കൂടെ വിത്ത് നമ്മൾ ബോഡി മസാജും കൂടി കൊടുക്കുന്നുണ്ട്.
body massage. ഇത് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ 5 KDക്ക് നോർമൽ റേറ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ 5 KDയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
5 KD. ആ,
5 KD എന്ന് വെച്ചാൽ ലോക്കൽ ക്രീം അല്ല, സ്റ്റാൻഡേർഡ് ക്രീം ഇട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുക. അമ്മ മറ്റേ ഹൈഡ്രോഫേഷ്യൽ സെയിം അല്ലേ?
ആ സെയിം തന്നെ. ആ ഹൈഡ്രോഫേഷ്യൽ നമ്മളിപ്പോൾ അന്ന് വന്നപ്പോൾ ഒരു മെഷീനും കൂടി ഉള്ളായിരുന്നു.
സെയിം റേറ്റ് തന്നെ.
ഇപ്പോൾ നമ്മൾ 2 മെഷീൻ എടുത്തിട്ടുണ്ട്.
രണ്ട് മെഷീൻ.
അപ്പോൾ അറ്റ് എ ടൈം നമ്മൾ 2 പേർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഓക്കെ, നമുക്കൊന്ന് ചെയ്തൊന്ന് കാണിച്ചു തരാം.
ഓക്കെ, ഇത് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഇതെങ്ങനെ ഇതിനകത്ത് വെള്ളം നിറയ്ക്കുമല്ലേ?
ആ യെസ്,
ഇത് ചൂടുവെള്ളമാണോ ഉപയോഗിക്കുന്നത്?
ആ ചൂടുവെള്ളമാണ്.
ചൂടുവെള്ളമാണല്ലേ?
ആദ്യം തണുപ്പായിരുന്നു, ഇപ്പൊ ചൂടായി.
അതെന്താ നാരങ്ങ എന്താ സംഭവം?
നാരങ്ങ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്.
ക്ലീൻ ചെയ്യാൻ. ആ ഓക്കെ ഓക്കെ.
അത് കുറേ അതിന് നമ്മൾ മെഡിസിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
സാധാരണ ഇത് ലേഡീസിനല്ലേ യൂസ് ചെയ്യുന്നത്?
അല്ല, ജെൻസ് യൂസ് ചെയ്യുന്നുണ്ട്. നാട്ടിലൊക്കെ ഇതിപ്പോൾ യൂഷ്വലി ആയി തുടങ്ങിയിട്ടുണ്ട്.
ആയി തുടങ്ങിയിട്ടുണ്ട്. Okay okay.
ഇതിൽ നമ്മൾ മെഡിസിൻ യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ സാൾട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ
ഇത് നമ്മൾ പെഡിക്യൂറിന് യൂസ് ചെയ്യുന്ന സോൾട്ടാണ് നമ്മുടെ.
സോൾട്ട്. ഫസ്റ്റ് നിങ്ങൾ നാരങ്ങ ഇട്ടല്ലേ?
നേരെ ഇതാണ് ഹൈഡ്രോപ്രോക്സി, നമ്മുടെ സൊല്യൂഷനാണ്. അതിന് യൂസ് ചെയ്യുന്ന ഷാമ്പു.
ഷാമ്പു.
ഇത് നമുക്ക് 45 മിനിറ്റ് ആണ്. ആ ഒരു 45 മിനിറ്റ് വേണം.
45 മിനിറ്റ്, 45 മിനിറ്റ് വേണം. അതൊരു ഫേഷ്യൽ ചെയ്യാനുള്ള ടൈം
യെസ്, എന്നാലേ അതിൻ്റെ ഒരു ക്ലീനപ്പ് നമുക്ക് കാലിൽ കിട്ടത്തുള്ളൂ.
കിട്ടും. ചാർജ് ഉണ്ടല്ലേ?
ഇതിലൂടെ നമുക്ക് ഒരു 50 മിനിറ്റ് മസാജും കൂടിയുണ്ട്, ബോഡി മസാജ്
നല്ല മസാജ്.
15 മിനിറ്റ്.
15 മിനിറ്റ്.
അത് ഈ മെഷീനിൽ
ഈ മെഷീൻ തന്നെ
ഇപ്പൊ കുറേ മസാജാണ് നടന്നോണ്ടിരിക്കുക.
അടിപൊളി. ഇതിന്റെ കൂടെ തന്നെയാണ് ഈ അതിന് സ്പെഷ്യൽ ചാർജ് എന്തെങ്കിലും ഉണ്ടോ?
ഇതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഇല്ല, സ്പെഷ്യൽ ചാർജ് ഒന്നുമില്ല.
ഇല്ല. ഇത് കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം.
ഓളെ ഓടിക്കൊണ്ടിരിക്കുക.
മെസ്സേജ്
ആ മസാജ് ചെയ്തോണ്ടിരിക്കുക.
നടുവേദനയ്ക്ക് ഉള്ളവർക്ക് നല്ലതാണല്ലേ?
ആ ബോഡി ഒന്ന് റിലാക്സ് ആയി വരും, നമ്മുടെ ബ്ലഡിൻ്റെ സർക്കുലേഷനൊക്കെ ഒന്ന് ക്ലിയർ ആയി വരും.
ക്ലിയർ ആയത്
45 മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ ബോഡിക്കൊരു മസാജ് ഇനിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മസാജ് സ്റ്റാർട്ട് ചെയ്യണം.
നമ്മൾ
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഫസ്റ്റ് കാല് കഴുകിയതിന് ശേഷമാണ് ഇത് വരുന്നത്.
ഫസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യണം നമ്മൾ ഈ മെഡിസിൻ യൂസ് ചെയ്തിട്ട്.
അത് ഈ നഖത്തിലുള്ള ഈ അഴുക്ക്
അഴുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തെടുക്കുകയാണ്. ഫസ്റ്റ് ആദ്യം നെയിലൊക്കെ ഒന്ന് കട്ട് ചെയ്യുക.
നെയിൽ കട്ടിങ്ങൊക്കെ ഉണ്ടല്ലേ?
ആ നെയിൽ ഇതിൻ്റെ കൂടെ തന്നെ ഉള്ള
അത് ഇതിന്റെ കൂടെ വരുന്നത്. ഇത് അഴുക്കാണല്ലേ?
വേസ്റ്റ് ഡെഡ് സ്കിന്നൊക്കെയാണ്.
Dead skin.
Monthly ചെയ്യുവാണെങ്കിൽ നമുക്ക് അധികം കാൽ നല്ല ക്ലിയർ ആയിട്ടിരിക്കും. മനുഷ്യൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ലെഗാണല്ലോ.
ഇതൊക്കെ അതെ സത്യം. ആ ഇതെന്താണ് ബ്രോ ഇത് ഈ അടിഭാഗത്തേക്കുന്നത്?
ഇത് നമ്മൾ ഡെഡ് സ്കിന്നും കാര്യങ്ങളെല്ലാം നീക്കം ചെയ്യുന്ന
അതെന്താണ് സംഭവം? അത് ഒന്ന് കാണിച്ചു തരുമോ സാധനം?
നമ്മുടെ ഈ ഇപ്പം
ആ ആ ആ സ്ക്രബ്ബർ.
മെയിൻ ഈ സ്ക്രബ്ബറാണ് സാധനം. ഇത് വെച്ച് നമ്മൾ ഈ വേസ്റ്റ് സ്കിന്നുണ്ട്, അത് നമ്മൾ മസാജ് ചെയ്ത് കളയും.
ആ ആ ക്രീം അല്ലേ?
ആ ക്രീം, ആ ക്യൂട്ടിക്കൽ ക്രീം.
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇത് വീണ്ടും കഴുകുമോ?
ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് സ്റ്റേജ് ഫസ്റ്റ് ആയതേ ഉള്ളൂ.
ആ
5 സ്റ്റെപ്പ് ഉണ്ട്.
5 സ്റ്റെപ്പ്.
ആ
ഈ വില നിങ്ങൾക്കിത് മുതലാവോ? എത്ര ടൈമാണ് പോണത് നിങ്ങളെ? കാരണം ഒരാൾക്ക് 1 മണിക്കൂറാണല്ലേ?
ഒരു മണിക്കൂറാവും.
ഇത് 5 ദിനാണല്ലേ?
5 ദിനാറ.
വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് വീണ്ടും
ആ, പുഷ് പുൾ ചെയ്യുക, നമ്മളെ നെയിൽ ഫുള്ള് ക്ലിയർ ചെയ്യുക.
നിങ്ങൾ നമ്പർ
നമുക്ക് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രബ് ചെയ്യുക. പിന്നെ ഒരു പാക്ക് ഉണ്ട്, പാക്ക് അതും കൂടെ ഉള്ളൂ.
ക്യാനുണ്ടല്ലോ, സ്റ്റീലിന്റെ ക്യാനില്ലേ, ഹോൾസെയിൽ ഇവിടെ കിട്ടാൻ സാധനങ്ങൾ.
ഏതാ? ആ
കുറേ
അതേപോലെ എടുത്തു കൊടുക്കാം. എക്സ്ചേഞ്ച് ഒരു സാമ്പിൾ
എന്നിട്ട് ഉണക്കിയിട്ടാണ് ബാക്കി പരിപാടി.
ആ ഇത് നമ്മൾ
അതിന് കൊടുത്തിട്ടാവില്ല. ഓക്കെ, സിറ്റിയിൽ എവിടെയെങ്കിലും തപ്പാൻ പറ്റുമെങ്കിൽ തപ്പി നോക്കി നോക്കാം.
നമ്പർ വിളി. ഫിനിഷ് അല്ലേ? തീർന്നില്ലേ?
ഇല്ല, തീർന്നില്ല.
അപ്പൊ രണ്ട് കാലം തുടച്ച് ഇനി അടുത്ത ഇനി എന്താണ് ബ്രോ?
അടുത്ത ബ്രോ വരുന്നത് ഇതിൻ്റെ മസാജിങ് ക്രീമാണ്.
Massaging cream.
ആ, 10 മിനിറ്റ്സും മസാജ് ചെയ്ത് കൊടുക്കുക.
ബ്രോ, അപ്പൊ ഇതാണ് ഇതിന്റെ ക്രീം അല്ലേ?
ഇതാണ് നമ്മൾ ഇതിൻ്റെ മസാജിങ് ക്രീം വരുന്നത്.
ആ,
ഇതൊരു 10 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് വരുന്നത് നമ്മൾ ലാസ്റ്റാണ് പാക്ക്.
പാക്ക്
ആ,
ഇതൂടെ കഴിഞ്ഞാൽ ഫിനിഷായി.
ഫിനിഷായി.
ഇത് ഈ പാക്ക് എത്ര നേരം വെച്ചിരിക്കണം?
ഇത് 50 മിനിറ്റ്.
15 മിനിറ്റ്.
ഈ സംഭവം അടിപൊളിയാട്ടോ, ഒരു കുഴപ്പമില്ല, സൂപ്പറായി,
സൂപ്പറാണ്. വെളുത്തു.
ഫൈനൽ റിസൾട്ട്.
കാലടിപൊളിയായി.
ഇതിങ്ങനെ ഇതിപ്പോൾ ഫൈനലാണോ ബ്രോ?
ആ, ഇത് ഫൈനലാക്കുന്നു.
ഫൈനലാണ്. അപ്പോൾ ഇതൂടെ കഴിഞ്ഞു,
ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക്
മസാജ് ഓടിക്കൊണ്ടിരിക്കും കേട്ടോ.
മസാജ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൂടെ കഴിഞ്ഞാൽ ഫിനിഷായി.
ഫിനിഷായി.
ഇനി വാഷ് ചെയ്യുക,
വാഷ് ചെയ്യുക, ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഇടുക.
വിടുക. Okay okay.
നല്ല തണുപ്പുണ്ട്.
വാട്സപ്പാണല്ലോ വർക്കിംഗ് അല്ലേ?
ആ, വാട്സാപ്പ്.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ പെഡിക്യൂറാണ് നമ്മളിപ്പോൾ ചെയ്തത്.
അതെ, pedicure അടിപൊളിയാക്കി.
അപ്പം എല്ലാവരും വരിക. അപ്പം മുമ്പ് നമ്മൾ എപ്പിസോഡ് നമ്മൾ ചെയ്തതാണ് മറ്റേ നമ്മുടെ ഹൈഡ്രോ ഫേഷ്യൽ അല്ലേ ബ്രോ?
നേരത്തെ ചെയ്തത്.
നേരത്തെ ചെയ്തത്. അപ്പം ഹൈഡ്രോ ഫേഷ്യൽ ഉണ്ട്, ഇപ്പം പെഡിക്യൂർ ഉണ്ട്. അപ്പം എന്തായാലും വരിക.
അപ്പോൾ സ്ഥലവും കാര്യങ്ങളും മറക്കണ്ട. മെഹബുള്ള ബ്ലോക്ക് 2 സ്ട്രീറ്റ്
229.
അപ്പോൾ നമ്പറും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യാം.
229. നമ്പറും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
അപ്പം മറക്കണ്ട, നമ്മളെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.
ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.